Hello guys, good morning. അപ്പോൾ ഇന്നൊരു പ്രത്യേകത ഉള്ള ദിവസമാണ്. ഒക്ടോബർ പത്തൊമ്പത് ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നൊരു vlog എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ചായയൊക്കെ കൊടുത്ത് ബർത്ത്ഡേക്കാരനെ ഒന്ന് വിഷൊക്കെ ചെയ്ത്, അപ്പോൾ അപ്പനും മോനും കൂടി ഇരുന്ന് ടി വി ഒക്കെ കാണുമായിരുന്നു, കാർട്ടൂൺ കാണുമായിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ പള്ളിയിലോട്ട് പോകാനുള്ള തിരക്കിലാണ്.
പപ്പ പോയില്ല.
ടക്കു പരാതി പറയുകയാണ്, പപ്പ കാർ എടുക്കാൻ വേണ്ടി പോയപ്പോ കൊണ്ടുപോയില്ലാന്ന്. പിന്നെ പപ്പേനെ കണ്ടപ്പോ ആൾ ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ട് ഇറങ്ങി. പിന്നെ പള്ളിയിലൊക്കെ കഴിഞ്ഞ് ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ ഒഫീഷ്യലി ട്വന്റി നയനിലേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. ടഹാൻകുട്ടൻ പിന്നെ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റതുകൊണ്ട് എന്താ ഇവിടെ നടക്കണേന്നുള്ള ഒരു മൈൻഡിൽ ഇരിക്കുമായിരുന്നു. ഭയങ്കര അന്താളിച്ചായിരുന്നു ആളിരുന്നേച്ചത്. അതുകൊണ്ട് ആളിന് കേക്ക് കൊടുത്തിട്ടാണെങ്കിലും അവൻ കഴിച്ചില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കേക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞ് എല്ലാരും കൂടി കുറച്ചു നേരം ഇരുന്ന് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത്, അങ്ങനെ എല്ലാരെയും ഒരുമിച്ചുണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണല്ലോ സൺഡേ. അപ്പൊ അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച്. ഈ കേക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ ചോക്ലേറ്റ് ട്രഫിൾ കേക്കായിരുന്നു, സൂപ്പർ കേക്കായിരുന്നു. പിന്നെ പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഉറക്കമൊക്കെ പാസ്സാക്കി ഞങ്ങൾ ഈവനിങ് ആയപ്പോൾ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അതും നമ്മുടെ സ്വന്തം തുറവൂർക്കാണ് പോയത്. ദീപാവലി ആയതുകൊണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. മെയിനായിട്ടും ടഹാനി ആനേനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്. ദീപാവലിയുടെ തലേദിവസം ആയതുകൊണ്ട് നല്ല ക്രൗഡഡ് ആയിരുന്നു അവിടെ. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം അവിടെയൊക്കെ ചുറ്റി നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ടഹാൻ കുഞ്ഞിനും അതൊക്കെ കാണിച്ചൊക്കെ കൊടുത്തു. അവനും അതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. പ്രത്യേകിച്ചും ഒത്തിരി ടോയ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് ആളിന് ഒത്തിരി ഹാപ്പിയായി. പിന്നെ ആനയെ കണ്ടപ്പോൾ പിന്നെ പറയേ വേണ്ട, ഒത്തിരി സന്തോഷമായി അവന്. ഏകദേശം പത്ത് ആനകളുണ്ടായിരുന്നു. ഞാനും ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങളിങ്ങനെ ഓരോ കടകളിലൊക്കെ നോക്കി ഇങ്ങനെ കുറച്ചു നേരം അവിടെ കൂടിയൊക്കെ നടന്നു. പിന്നെ നമുക്ക് കമ്മലൊക്കെ മേടിക്കണമായിരുന്നു. കമ്മലൊക്കെ മേടിച്ച് ബജിയൊക്കെ കഴിച്ചു. പിന്നെ ടഹാന് ടോയ്സൊക്കെ മേടിച്ച് അങ്ങനെ കുറച്ചു നേരം അവിടെ കൂടിയൊക്കെ നടന്നു. ഇങ്ങനെ ഇതൊക്കെ കണ്ട് നടക്കാൻ തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് അവിടെ നിന്ന് അങ്ങനെ പോരാൻ പോലും തോന്നത്തില്ല നമ്മളങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പാതിരക്കോഴിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെപ്പോഴും ഫുഡ് കഴിക്കാൻ വരുന്ന ഒരു മെയിൻ സ്പോട്ടാണ്. അൽഫാം മാത്രമാണ് കിട്ടുന്നത്. അപ്പൊ ഞങ്ങൾ അൽഫാമും പെരി പെരി അൽഫാമാണ് കഴിച്ചത്. അപ്പൊ കുബൂസ് തീർന്നോണ്ട് പിന്നെ ഞങ്ങൾ ചപ്പാത്തിയും അൽഫാമും കൂടിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ എപ്പോഴത്തെയും പോലെ അടിപൊളിയായിരുന്നു ഫുഡ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.